Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. മുത്തുമണികളെ, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യണേ. അത് നമുക്കുള്ളൊരു സപ്പോർട്ടാണ്, നിങ്ങൾക്ക് തരാൻ പറ്റുന്ന സപ്പോർട്ടാണ്. ഇനി പർച്ചേസ് ചെയ്തിട്ടില്ലേ നിങ്ങളൊരു സബ്സ്ക്രൈബ് ചെയ്തിടുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടതിനെ കമൻറ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ തന്നെ എനിക്കിത് കിട്ടുന്നൊരു സപ്പോർട്ടാണ് കേട്ടോ. ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. അതുകൂടാതെ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. 50 രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത് കേട്ടോ. അതായത് നിങ്ങൾക്ക് എവിടെയാണോ അഡ്രസ്സ് വരുന്നത് അവിടേക്ക് അയക്കണമെന്നുണ്ട് 50 രൂപയാണ്. നമ്മുടെ വീഡിയോയിൽ പറയുന്നത് മാക്സിയുടെ റേറ്റ് ആണ് കേട്ടോ. നിങ്ങൾ ദയവ് വിചാരിച്ച വീഡിയോയിൽ ഫസ്റ്റ് പറഞ്ഞ കാര്യങ്ങളൊന്ന് കേൾക്കണം കേട്ടോ. കാരണം ഫോട്ടോ എടുത്തോണ്ട് അവിടെ വന്നിട്ട് നിങ്ങൾ സൈസ് ഡീറ്റെയിൽസ് ചോദിക്കരുത്. അതായത് വാട്സപ്പിലേക്ക് വന്നിട്ട് വീഡിയോയിൽ കറക്റ്റ് നിങ്ങൾക്ക് സൈസിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞ് മനസ്സിലാക്കി തരണം കേട്ടോ. അപ്പോൾ ആ സൈസ് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവൈലബിൾ ആണോ എന്നുള്ളൊരൊറ്റ ചോദ്യമാണോ വന്നിട്ട് ചോദിച്ചാൽ മതി. ഇനി അഥവാ അവൈലബിൾ ആണോ എന്ന് എഴുതാൻ അറിയാത്തവർക്ക് വോയിസ് ഇട്ട് ഇതുണ്ടോ എന്നുള്ളൊരു വോയിസിന്റെ കാര്യം മാത്രമേ ഉള്ളൂ. ഉണ്ടെങ്കിൽ അത് ആദ്യം പൈസ അയക്കണം. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ആദ്യം പേയ്മെൻറ്റ് ഇടുക, അഡ്രസ്സ് ഇടുക. 5 to 7 days കൊണ്ടാണ് സാധനം കിട്ടുക. പിന്നെ പേയ്മെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ പിറ്റേന്ന് മുതൽ തുടങ്ങും അയച്ചോ അയച്ചോ അയക്കും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നാണ് നിങ്ങൾ പൈസ ഇട്ടെങ്കിൽ നാളെ നിങ്ങളുടെ പാക്കിങ് വരിക, അല്ല നാളെ തന്നെ അയക്കില്ല. ഇന്ന് പൈസ ഇട്ടതൊക്കെ പാക്കിങ് നാളെ, അയക്കൽ മറ്റന്നാൾ. ഓക്കെ, അപ്പോൾ 2 ദിവസം ആ ഒരു പ്രോസസ്സിങ്ങിൽ ആ ഒരു കാര്യത്തിന് സമയം പോകും. പിന്നെ 5 ദിവസത്തിനുള്ളിൽ കിട്ടും കേട്ടോ. 5 ദിവസം ചില ആൾക്കാർ 2 ദിവസം കൊണ്ട് കിട്ടും, ചില ആൾക്കാർ മൂന്നാമത്തെ ദിവസം കിട്ടും. ഓരോ ഡിസ്റ്റൻസിനനുസരിച്ചാണ് ആ ഒരു ഗ്യാപ്പ് വരിക. അതിന്റെ ഇടയിൽ വല്ല പോസ്റ്റ് ഓഫീസിലെ ആളുകൾ ലീവോ കൊണ്ടുതരാൻ വൈകുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ഉത്തരവാദികളല്ല. മീൻസ് അത് നമുക്ക് ഇതില്ല എന്നല്ല ഉദ്ദേശിക്കുന്നത്. 5 ദിവസം കൊണ്ട് എന്ത് തന്നെയാണെങ്കിലും സാധനം കിട്ടും. അതിന്റെ കൂടുതൽ നേരെ വയ്യാൻ നമ്മുടെ കുഴപ്പമില്ല, നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന പോസ്റ്റ് ഓഫീസിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ കാരണമായിരിക്കും കേട്ടോ പറഞ്ഞു വന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. പിന്നെ ഒരു കാര്യം കേട്ടോ, കയ്യിൽ സാധനം കിട്ടിക്കഴിഞ്ഞാൽ വലിച്ച് പൊട്ടിക്കുന്ന വീഡിയോ നിങ്ങൾ എടുക്കണം. അതായത് ഓപ്പൺ വീഡിയോ. ഞാനിങ്ങനെ പച്ചക്ക് പറഞ്ഞിരുന്ന വെച്ചാൽ പലരും എന്താക്കുന്നുണ്ട് കറക്റ്റ് മനസ്സിലാവും. പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് ഇടലൊക്കെ കഴിഞ്ഞ് ഒരു അലക്കലൊക്കെ കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞ് ഇപ്പോഴാട്ടോ പൊട്ടിച്ചെന്ന് പറഞ്ഞൊരു വീഡിയോ എടുക്കും. കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ വലിച്ച് പൊട്ടിക്കണ വീഡിയോ അഡ്രസ്സ് നിങ്ങൾ എടുത്ത് വെക്കണം. അതിലെന്തെങ്കിലും ഡാമേജോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മളത് സ്വീകരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ ഒരു ഓപ്പൺ വീഡിയോ തരണം കേട്ടോ. ഇന്നലെ കുറച്ച് പ്രൊമോ കാണിച്ചിട്ടാണ് ഞാൻ പോയത്, ഇട്ട് കാണിക്കാന്ന് പറഞ്ഞിട്ട് പലരും ഇട്ട് കാണിക്കുന്നതിന് വെയിറ്റിംഗ് ആണ്. അതിനു മുമ്പ് നമുക്കൊരു തട്ടം മൊഞ്ചത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. തട്ടം മൊഞ്ചത്തി അറിയാലോ എന്താണ്. അപ്പോൾ തട്ടം മൊഞ്ചത്തിൽ പുതിയതായിട്ട് വന്ന ആ ഒരു ഐറ്റം ആദ്യം ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇതാണ് നമ്മുടെ പുതിയ ഷോൾ മാക്സി, അതായത് നമ്മുടെ തട്ടം മാക്സി കേട്ടോ. ഇതിന്റെ തട്ടം നോക്കിക്കാൻ നല്ല മൊഞ്ചത്തി തട്ടാണ്. പിന്നെ അത് കൂടാതെ ഒരു പ്രത്യേകത കൂടിയുണ്ട്, ഒരു പോക്കറ്റും കാര്യങ്ങളും എല്ലാം വരുന്നത് നല്ലൊരു ഗ്രീനാണ് കേട്ടോ ഗൈസ്. ഇത് 2 കളറിലാണ് വന്നിട്ടുള്ളത്. ഒന്ന് ഇതാ ഈ ഒരു ഗ്രീൻ ഷെയ്ഡിലും പിന്നെ ഒരു കളറും കൂടിയിട്ട് കാണിച്ചു തരട്ടാ. ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്ന 56 ലെങ്ത്തിലുള്ളതാണ് കേട്ടോ. 56 ലെങ്ത്താണ്. ഇത് 60 ലെങ്ത്തിലും അവൈലബിൾ. 56 ലെങ്ത്തിൽ ഇതാ ഡബിൾ എക്സലിൻ്റെ ഒരു ചെസ്റ്റ് വിടുത്താണ് ഇതിന് കൊടുക്കുന്നത്. അതായത് 44 ചെസ്റ്റ് വിടുത്തിട്ടാ. ഈ പിന്നെ അവിടെയൊക്കെ ഇതാ ഇങ്ങനത്തെ ഒരു റൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ 60 ലെങ്ത്തിന് കൊടുത്തിരിക്കുന്ന 50 ചെസ്റ്റ് വിടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മാക്സിക്ക് 50 എന്ന് പറയുമ്പോൾ ഒരു 4XL ഒക്കെ ടോപ്പിൻ്റെ ഒക്കെ ചെസ്റ്റ് വിടുത്താണ് നൈറ്റി ആകുമ്പോൾ പറയാൻ പറ്റുക. ആ ഒരു 4XL chest വിടുത്തൊക്കെ കിട്ടും കേട്ടോ. പിന്നെ നല്ല പറഞ്ഞാൽ നല്ലൊരു സ്റ്റൈലെ മാക്സിയും ഷോളും കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 56 ലെങ്ത്തുള്ളവർക്ക് 590-ഉം ഷാളടക്കം കേട്ടോ. പിന്നെ 60 ലെങ്ത്തുള്ളവർക്ക് 600 രൂപയാണ്. കൊറിയർ ചാർജ് 60 രൂപ. ഇവിടെ വന്നെടുക്കുമ്പോഴുള്ള മാക്സിൻ്റെ റേറ്റാണ് പറഞ്ഞോ. ഇതിലെ കളർ വേറെ ഏതാണെന്ന് കാണിച്ചു തരാം. ഒന്ന് ദാ ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ ഗൈസ്. ഇതിൻ്റെ ഷോളാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നോക്കിക്കാ, നിങ്ങൾക്ക് ഈ ഷോൾ വേണമെങ്കിൽ പുറത്തേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒരു കര വേണമെങ്കിൽ എടുത്ത് കളയാനും പറ്റും. ഓക്കെ, ഇനി ഇങ്ങനത്തെ ഷോൾ തന്നെ കൊടുക്കണം 100-300 രൂപ. റയോണ്ട് ഇങ്ങനത്തെ ഒരു ഷോൾ തന്നെ 100-300 രൂപ റേറ്റ് ആണ് കേട്ടോ. ഇതാണ് 60 സൈസുകാരുടെ വീതി വരുന്നത് കേട്ടോ. അത്യാവശ്യത്തിന് വീതി കൊടുക്കുന്നുണ്ട് 60-ന്, അതായത് 50 വീതി വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മേലേക്കുള്ള വീതി ഇതിലുണ്ടോ ചോദിച്ച് സ്ക്രീൻഷോട്ട് എടുത്ത് വരണ്ട, ഇല്ല, ഇപ്പം ഇല്ല. ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കാണിക്കും കേട്ടോ. അപ്പോൾ ഇത് ഗ്രീൻ കളറ് ഷോളൊന്നും കൂടി കാണിച്ചു തരാം. പിന്നെ എല്ലാത്തിനും പോക്കറ്റും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇതാണ് ഷോള് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ കളർ ചേഞ്ച് ഒന്ന് കാണിച്ചു തരാം. കളർ ചേഞ്ച് വരുന്ന ഈ ഒരു കളറാണ് കേട്ടോ. ഇങ്ങനെ ഒരു വയലറ്റ് ആണ് ഷോൾ. ഈ സെയിം ഡിസൈൻ തന്നെയാണ്, ഇതിനോട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഷോളാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഏത് കളറാണ് വേണ്ടത് വെച്ചാൽ അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഷോള് വരുമ്പോൾ എന്താ ഇതിൽ ഇങ്ങനെയാണ് വരിക. ഇതിൻ്റെ ഷോൾ ഈ ഗ്രീൻ കളറിലായിട്ടാണ് വരിക. ഇതിൽ ഈ ഒരു വയലറ്റും ഇതിൽ കൊടുത്തിരിക്കുന്ന ബ്ലൂവും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഓക്കെ, ഏത് കളറാണ് എനിക്ക് ഇഷ്ടപ്പെട്ട വെച്ചാൽ അങ്ങോട്ടേക്ക് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. സ്ക്രീൻ കാണുന്ന ഇമേജിലേക്ക് വന്നോളൂ കേട്ടോ. അപ്പോൾ മുത്തുമണീസ്, അപ്പോൾ ഈ പോക്കറ്റിലെ ഷാൾ മാക്സി രണ്ട് കളറാണ് വന്നത്. ഒന്ന് ഈ ഒരു ഗ്രീൻ ഷെയ്ഡിലും ഒന്ന് ഈ ഒരു കളറിൽ കേട്ടോ. വേണമെന്നുള്ളൊരു സ്ക്രീൻഷോട്ട് എടുക്കുക. ഹോൾഡ് ചെയ്ത് വെക്കില്ല, പെട്ടെന്ന് അങ്ങോട്ട് പേയ്മെൻറ്റ് ഇട്ടോ. 660, 60-ൻ്റെ ആളുകൾ, 650, 56-ൻ്റെ ആളുകൾ. ഓക്കെ, ഷോൾ അടക്കമുള്ള റേറ്റ് കേട്ടോ. ഇനി നമ്മൾ ഇന്നലെ കാണിച്ച ഫീഡിങ് ജസ്റ്റ് ഒന്ന് ഇട്ട് വന്ന് കാണിച്ചു തരാം കേട്ടോ. ഫീഡിങ് മാക്സി ഗൗൺ ആണ് ഇനി അടുത്ത് കാണിക്കാൻ പോകുന്നത്. മുത്തുമണീസ്, ശരിക്കും പറഞ്ഞാൽ ഒരുപാട് മോഡൽ നമ്മൾ മാക്സികളുടെ ഒരുപാട് മോഡൽ കൊണ്ടുവന്നിട്ടുണ്ടോ. പക്ഷേ ഈ ഒരു ഫീഡിങ് മാക്സി ഗൗൺ ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു കാര്യം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഫീഡിങ് പർപ്പസിന് മാത്രമല്ല, നമുക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഇതിൻ്റെ ഒരു സ്റ്റിച്ചിങ് അങ്ങനെ, അത് നിങ്ങൾ കണ്ടില്ലേ, ഒരു ഏലൈൻ ഗൗൺ പോലെയാണ് ഇതുള്ളത് കേട്ടോ. പിന്നെ വലിച്ച് കെട്ടുന്ന ബേക്കിൽ രണ്ട് വള്ളിയുണ്ട്. ഞാൻ വലിച്ച് കെട്ടായിട്ടാണ്, എനിക്കിങ്ങനെ ഷേപ്പിലിടുന്നത് ഇഷ്ടമല്ല, എനിക്കിങ്ങനെ ഒരു തള ബള എന്ന് പറഞ്ഞിടുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ വലിച്ച് കെട്ടാതെ, വലിച്ച് കെട്ടണം എന്നുള്ളവർക്ക് ഇതാ വലിച്ച് കെട്ടാൻ പറ്റും. പിന്നെ അത് കൂടാതെ ഇതിൻ്റെ ഏറ്റവും നല്ലൊരു സ്റ്റൈൽ ലുക്ക് എന്ന് പറയുന്നത് നമ്മളതിൽ മറ്റേ ഷോൾ മാക്സി പറഞ്ഞ പോലെ ഇതിനൊരു പോക്കറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പുറത്തൊക്കെ പോകുമ്പോൾ ഇടാം, വീട്ടിൽ യൂസ് ചെയ്യാം, ഗർഭിണി ആകുമ്പോൾ തന്നെ ഇട്ട് പോകാൻ പറ്റും. പെട്ടെന്നൊക്കെ ഒരു ഫീഡിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് രണ്ട് സൈഡിൽ സിബുണ്ട്. പിന്നെ അതുപോലെ പെട്ടെന്ന് അറിയൂല, അല്ലാത്തവർക്കും നോർമലായവർക്കൊക്കെ ഇട്ട് പോകാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ റേറ്റ് വെറും 550 രൂപയുള്ളൂ. കൊറിയർ ചാർജ് 50. പിന്നെ അത് നമുക്ക് വാങ്ങാൻ നിൽക്കാൻ പറ്റില്ല, അയക്കണ പൈസ കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഇത് ഇന്നലെ കാണിച്ചിട്ടുണ്ട് വൈറ്റ് ആയിട്ട്. ഇത് ഇനി രണ്ട് പീസും കൂടിയുള്ളൂ, രണ്ടേ രണ്ട് പീസേ ഉള്ളൂ കേട്ടോ. ഒന്നാമത്തെ ഡിസൈനാണ് ഈ ഒരു വൈറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. സ്ലീവ് വരുന്നത് അങ്ങനെ നോർമൽ സ്ലീവാണ് വരുന്നത്. സൈഡിലൊരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് ബ്ലാക്ക് ആണ്. ഇത് നല്ലൊരു വൈറ്റ് കേട്ടോ.
ബാക്കിലേക്ക് ആ ഞെറിവും കാര്യങ്ങളും ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഈ ഫ്രണ്ടിന് മാത്രമാണ് ചെറിയ കുറച്ച്, ഒരുപാടല്ല, ചെറിയ രീതിയിൽ പ്ലീറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടവർ ഇതങ്ങോട്ടേക്ക് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു കേട്ടോ. ബ്ലാക്ക് ആണ്. ഓക്കെ, ആ ഒരു വൈറ്റിൻ്റെ കളർ ചേഞ്ച് ഈ ഒരു ബ്ലാക്ക് ആട്ടോ ഗൈസ്. വൈറ്റ് വേണോ ബ്ലാക്ക് വേണോ തീരുമാനിച്ചോളൂ. ബ്ലാക്ക് ഒറ്റ പീസ് തന്നെയുള്ളൂ കേട്ടോ. ഇന്നലെ നമ്മൾ കാണിച്ചതാണ്. ജസ്റ്റ് ഞാൻ ഇട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ എല്ലാം ഇട്ട് വരികയാണ്. ഇതിനൊരു പീസേ ഉള്ളൂ. വീഡിയോയിൽ ആദ്യം വന്നവർക്ക് കിട്ടും കേട്ടോ. വീഡിയോ കണ്ട ആദ്യം വന്നവർക്ക് കിട്ടും. ഇനി നമുക്ക് അടുത്ത മോഡൽ കാണാം കേട്ടോ. ബ്ലാക്ക് വൈറ്റും അതിൻ്റെ ബ്ലാക്കും ആണ് വന്നിട്ടുള്ളത് കേട്ടോ ഗൈസ്. ഇത് കരിനീലയാണ് കേട്ടോ ഗൈസ്. നല്ല കരിനീലയാണ്. ഇതിലാണ് നമ്മൾ ഇന്നലെ കോഡ് സെറ്റ് കണ്ടിട്ടോ. ഈ ഒരു പ്രിൻറ്റിൽ ഫീഡിങ് കോഡ് സെറ്റ് നല്ല കണ്ടു. നല്ല നേവി ബ്ലൂ. ഇനി ആർക്കെങ്കിലും കൈ കുറച്ചും കൂടി ഇറക്കം വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഇന്നർ ഇടാം. കാരണം ഇത് സോഫ്റ്റ് റയോണാണ് വരുന്നത്. ചൂടെടുക്കത്തില്ല കേട്ടോ. ഈ ഡ്രസ്സ് ഇട്ട് ചൂടെടുക്കത്തില്ല. അപ്പോൾ ഒരു ഇന്നർ അതിൻ്റെ ഉള്ളിൽ ഉണ്ടെന്ന് വെച്ചൊരു കുഴപ്പമില്ല. ഇതാ പോക്കറ്റും കാര്യങ്ങളുണ്ട്. ഇത് നേവി ബ്ലൂ ഉണ്ട്, ബ്ലാക്കിലും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. നല്ലൊരു ഡിസൈനാണ്. നല്ല സോഫ്റ്റ് സംഭവമാണ് ഇതൊക്കെ കേട്ടോ. മുത്തുമണീസ് വീട്ടിൽ വന്നിട്ട് വോയിസ് കൊടുക്കേണ്ടി വന്നിട്ട് ഇവിടെ വന്നിട്ട് ഞാനിത് കൊടുത്തു നോക്കുമ്പോൾ എന്താ പറയുക, ഇതിൽ സൗണ്ടൊന്നുമില്ല. വെറുതെ അവിടെ കിടന്നിട്ട് കട കട കടാ പറഞ്ഞത് വേസ്റ്റായി. എന്നാലും വേണ്ടി ഞാനൊരു ഓഡിയോ കൊടുക്കട്ടോ. പറഞ്ഞു വന്നെന്താ അറിയോ, പവനായി ശവമായി എന്ന് പറഞ്ഞതുപോലെ ഇന്നലെ നമ്മൾ ഫീഡി മാക്സിൻ്റെ പ്രൊമോ കാണിച്ചില്ലേ. കാരണം ലേറ്റായിപ്പോയി, ഗസ്റ്റൊക്കെ വന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇന്ന് ഞാൻ രാവിലെ ആ മാക്സി കാണിച്ചവർ കൂടി ഒരു കോൾ വന്ന് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ. അപ്പോൾ എനിക്ക് ഒരു കസ്റ്റമർ ഷോപ്പിലേക്ക് വരുന്നു. പക്ഷേ അൽഹംദുലില്ലാ ബൾക്കായിട്ട് എടുക്കാൻ വേണ്ടി വന്നായിരുന്നു കേട്ടോ. അവർ ചെറിയ കടയിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഹോൾസെയിലായിട്ട് എടുക്കാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ ടൈം 2:30 3 മണിയൊക്കെ ആയി അവരൊക്കെ പോയി കഴിയാൻ. രാവിലെ 10:30 11 മണിക്കാണ് വീഡിയോ എടുക്കാൻ നിന്നാണ് കേട്ടോ. അത്യാവശ്യം ബൾക്ക് എടുത്തത് കൊണ്ട് സമയം പോയത് അറിഞ്ഞില്ല. പിന്നെ ഫുഡ് കഴിക്കാൻ വീട്ടിൽ പോയി, എല്ലാം കഴിഞ്ഞു. തിരിച്ച് വന്നപ്പോഴത്തേക്ക് സമയം 5:30 മണി വീണ്ടും ആയിട്ടോ. അപ്പോൾ ഇന്നലെ വീഡിയോ എടുക്കുന്ന അതേപോലെ രാത്രിയിലേക്ക് എത്തണം. പക്ഷേ രാത്രി ആയില്ല, എന്നാലും 5:30 6 മണിയായി. അപ്പോൾ ഫീഡി മാക്സി ആകുമ്പം നല്ല വെളിച്ചത്തിലിട്ട് കാണിക്കണം എന്ന് ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ തൽക്കാലം അതവിടെ ഇന്നും ആ പ്ലാൻ അവിടെ മാറ്റി വെച്ചിട്ടോ. നല്ല രസത്തിൽ നിങ്ങളെ സന്തോഷിപ്പിച്ച് ചിരിപ്പിച്ച് പറഞ്ഞായിരുന്നു മുത്തുമണി ഗൈസ്. എല്ലാം വെറുതെ വേസ്റ്റായിപ്പോയി. ഏതായാലും വേണ്ടിയില്ല, അവിടെ ആംഗ്യം കാണിക്കുന്നെങ്കിൽ നിങ്ങൾ കണ്ടോളി. വോയിസ് ഞാൻ വീട്ടിൽ നിന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്താക്കി, ആ ഫീഡി മാക്സി കാണിക്കൽ വീണ്ടും അവിടെ സ്റ്റോപ്പാക്കി കേട്ടോ. നേരത്തെ ഞാൻ രണ്ടാമത്തെ ഫീഡി മാക്സിയുടെ നേവി ബ്ലൂ ആണ് ഇട്ട് വന്നിരുന്നത്. അതിൻ്റെ ബ്ലാക്ക് ഞാൻ ഫോട്ടോ ആയിട്ട് കാണിച്ച് തന്നിട്ടുണ്ട്. ഏകദേശം അതിൻ്റെ സ്റ്റൈലും കാര്യങ്ങളൊക്കെ ഇട്ട് വന്നപ്പോൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇന്നലത്തെ വീഡിയോ കണ്ടാൽ മതിട്ടോ. ഞാൻ കരുതി വീണ്ടും കസ്റ്റമർ വരണമെങ്കിൽ ഏതായാലും കസ്റ്റമർ അല്ല.
അപ്പോൾ നമുക്ക് ഇനി നമ്മൾ ഫീഡി മാക്സി വീണ്ടും നിർത്തി വെച്ച് മാക്സികളാണ് കാണിക്കുന്നത് കേട്ടോ. മാക്സി വെച്ചാൽ കാണിച്ചു തരാം, സൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. നമ്മൾ ഈ കഴിഞ്ഞ ആഴ്ച കൊണ്ടുവന്നതിൽ കുറേ സ്റ്റോക്ക് ഔട്ട് സാധനം ഒന്ന് റീസ്റ്റോക്ക് എടുത്തിട്ട് ഐറ്റംസാണ് കേട്ടോ. വായോ, നമ്മൾ ആദ്യം കാണുന്നത് 56 സൈസ് എന്ന് പറയുന്ന മാക്സിയാണ്. 56 എന്ന് പറയുന്ന മാക്സിയാണ്. ഈ 56 എന്ന് പറയുന്ന മാക്സിക്ക് 44 ചെസ്റ്റ് വിടുത്താണ് ഉണ്ടാവുക. അതായത് നോർമൽ നിങ്ങൾ ഡ്രസ്സ് XXL ഒക്കെ എടുക്കില്ലേ, അതിൻ്റെ ഒരു വീതിയാണ് ഉണ്ടാവുക കേട്ടോ. ഈ ചില XXL ചില ഡ്രസ്സ് ടൈറ്റ് ആയിരിക്കും, ചില ഡ്രസ്സ് ലൂസ് ആയിരിക്കും. അതൊന്നും നമുക്ക് ബാധകമല്ല. XXL എന്ന് പറഞ്ഞാൽ 44 ഉണ്ടാവണം. ആ 44 ചെസ്റ്റ് വിടുത്ത് ഒരു ഭാഗം 22, അങ്ങനെ 44 ആണ് ചെസ്റ്റ് വിടുത്താണ്. നല്ല ഓഫ് വൈറ്റിൽ ഗ്രീൻ ആണ് കേട്ടോ. അടുത്ത ഭാഗത്തേക്ക് വോയിസ് വരുന്നുണ്ട്. ഇപ്പം എന്താണാവോ ഈ ഒരു പോർഷനിൽ വോയിസ് കിട്ടിയില്ല കേട്ടോ ഗൈസ്. പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 520 ആണ് കേട്ടോ. 50 രൂപ കൊറിയർ ചാർജ് ഉണ്ട്. ഇത് ഒന്നാമത്തെ കളർ കേട്ടോ, ഓഫ് വൈറ്റിൽ ഗ്രീൻ ഫ്ലവർ. ഇത് 60കാർക്ക് സ്റ്റോക്കില്ല, 56-നേ സ്റ്റോക്കുള്ളൂ. 60-ന് കിട്ടിയിട്ടില്ല, ഉണ്ട് സ്റ്റോക്ക് തീർന്നു കേട്ടോ. ഇനി മുത്തുമണീസ്, ആ ഓഫ് വൈറ്റിൽ ആഷ് കളർ ഫ്ലവർ വരുന്നതാണ് കേട്ടോ ഗൈസ്. ഓക്കെ, നല്ല അടിപൊളി മാക്സിയാണ്, നല്ല പഞ്ഞി പോലത്തെ റയോണാണ്. സൈഡിൽ പോക്കറ്റും കാര്യങ്ങളും, 3/4 സ്ലീവ്, പിന്നെ ഫ്രണ്ടിൽ സിബ് കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ നെക്കാണ്, അടിപൊളി മൊഞ്ചത്തിട്ടോ. ഇത് വന്നിട്ട് നല്ല ഗോൾഡൻ യെല്ലോ ആണ് കേട്ടോ. വെറും യെല്ലോ അല്ല, നല്ല ഗോൾഡൻ യെല്ലോ ആണ്. ചെറിയൊരു ഗ്ലേസിങ്ങും ഈ ഒരു മാക്സിക്ക് മൊത്തത്തിലുണ്ട് കേട്ടോ. ഈ ഫ്ലവറിൻ്റെ അവിടെ ഇവിടെയൊക്കെ ഓരോ ഗ്ലേസിങ് ഉണ്ട്. അപ്പോൾ ഇത് 4 കളേഴ്സിലാണ് വന്നത്. ഓഫ് വൈറ്റിൽ 4 കളർ ഫ്ലവേഴ്സിലാണ് വന്നത്. ഇത് മൂന്നാമത്തെയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ ഗൈസ്. ഇവിടെ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ എനിക്കിഷ്ടമല്ല, പക്ഷെ ലൈറ്റ് ഓഫ് ആക്കിയിട്ടാണ് തീരെ വെളിച്ചവും കിട്ടുന്നില്ല. അപ്പോൾ ലൈറ്റ് ഇട്ട് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുണ്ടോ? അപ്പോൾ ഓഫ് വൈറ്റിലെ റോസ് ഫ്ലവേഴ്സ് വരുന്ന കേട്ടോ. ഓക്കെ, ഇതാണ് നെക്ക് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള മാക്സികളാണ് ഇതൊക്കെ. ഈ സിംഗിൾ സിംഗിൾ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ റേറ്റ് മനസ്സിലായല്ലോ. ടോട്ടൽ നിങ്ങൾ കൊറിയർ ചാർജ് അടക്കം 570 ആണ് കേട്ടോ. 56 ലെങ്ത്തും 44 ചെസ്റ്റ് കൊടുത്ത് പോക്കറ്റ് വരുന്ന 3/4 സ്ലീവ് മാക്സികളാണ് ഈ കാണുന്നത് കേട്ടോ. ഇനി അടുത്ത മോഡൽ കാണാം. ഈ ഒരു ഡിസൈനിൽ ഇങ്ങനെ 4 കളർ ചേഞ്ചിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. സെയിം സൈസ് സെയിം പ്രൈസിലുള്ള ഐറ്റംസ് ആണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ ഗൈസ്. നല്ലൊരു വയലറ്റ് കളറാണ്. ഓക്കെ, അപ്പോൾ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അവൈലബിൾ ആണോ ചോദിക്കുക, പേയ്മെൻറ്റ് ഇടുക. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. 5 to 7 days കൊണ്ടാണ് നമ്മൾ ഐറ്റംസ് കിട്ടുക. ഇതൊരു വയലറ്റ്, അതിൻ്റെ കളർ ചേഞ്ച് ആട്ടോ. പീക്കോക്ക് ബ്ലൂ, ലൈറ്റ് ബ്ലൂ എല്ലാം കൂടി ചേർന്നിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, ഏതാ വേണ്ട വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഒക്കെ സിംഗിൾ സിംഗിൾ പീസേ ഉള്ളൂ.
ഇനി മറ്റേ നല്ലൊരു തീ റെഡാണ് കേട്ടോ. എന്താ തീ റെഡ് എന്നല്ലേ നിങ്ങൾ കാണുന്നത് തന്നെ കേട്ടോ ഗൈസ്. ഇതാ. ഓക്കെ, ഇതൊക്കെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ഇട്ടാണ്. പിന്നെ നമ്മൾ ഓർഡർ എടുത്തപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പീസൊക്കെ കയറി വന്നപ്പോഴേ ഞാൻ ഫീഡിങ് മാക്സി ഗൗൺ എടുത്തപ്പോൾ അവരോട് ഓരോ സെറ്റും കൂടി വെക്കാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ബാലൻസ് ആയ ഐറ്റംസ് ഒക്കെയാണിത്. അല്ലാതൊക്കെ കഴിഞ്ഞതായിരുന്നു. കുറേ ആളുകൾ സ്ഥിരം വീഡിയോ കാണുന്നവർ വിചാരിക്കേണ്ടത് അതൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ കഴിഞ്ഞു എന്ന് പറഞ്ഞല്ലോ, അങ്ങനെ കിട്ടിയതാട്ടോ അതൊക്കെ. പിന്നെ ഇതൊന്ന് 56 ലെങ്ത്തും 44 ചെസ്റ്റ് വിടുത്തുമാണ് വരുന്നത്. അത്യാവശ്യത്തിന് വിരിച്ചിലും കാര്യങ്ങളൊക്കെ ഉള്ള മാക്സിയാണ് കേട്ടോ. ഇനി അതിലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇതാർക്കോ ചോദിച്ചിരുന്നു, പക്ഷെ സോറി ഗൈസ്. ഇതിൻ്റെ കൂടെ ഒരു മഞ്ഞയും വേറെ കളറൊന്നുമില്ല. അപ്പോൾ മഞ്ഞ എക്സ്ട്രാ വീണ്ടും എനിക്ക് പൈസ വാങ്ങിപ്പോയി അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ വീണ്ടും ഇതൊരു സെറ്റ് റീസ്റ്റോക്ക് എടുത്താണ്, അങ്ങനെ കിട്ടിപ്പോയത് കേട്ടോ ഗൈസ്. അല്ലാതെ ഇത് സ്റ്റോക്ക് തീർന്നു എന്ന് പറഞ്ഞിട്ട് വെറുതെ പറ്റിച്ചതല്ലായിരുന്നു. ഓക്കെ, നല്ല അടിപൊളി കളർ. അപ്പോൾ ഈ ഒരു ഡിസൈൻ ഈ രണ്ട് കളറാണ് ഇപ്പോൾ സ്റ്റോക്കുള്ള കേട്ടോ. 56 കരുതാണ്. എല്ലാത്തിനും പോക്കറ്റ് ഉണ്ട്, 3/4 സ്ലീവാണ് കേട്ടോ. ഇതാ ഈ ഒരു മാക്സി നേവി ബ്ലൂ അല്ലേ ഇത്? ആ നേവി ബ്ലൂ ആണ് കേട്ടോ. ബ്ലാക്ക് ഉണ്ടായിരുന്നു, ബ്ലാക്ക് ഇല്ല, നേവി ബ്ലൂ ആണ്. ഓക്കെ, ഈ ഒരു ഡിസൈൻ ന്യൂജൻ ഡിസൈനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ഒന്നുണ്ട്. വലിയൊരു ഉതിപ്പില്ലാത്തൊരു ബ്ലൂ ആണ്, പക്ഷേ കുറേ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടൊരു ബ്ലൂ ആണ് കേട്ടോ ഗൈസ്. ഇതും ഉണ്ട്. ഒക്കെ നമ്മൾ കാണുന്ന 56 ലെങ്ത്തിന്റെ ആണ് കേട്ടോ. 44 ചെസ്റ്റ് വിടുത്ത്, അത് നോർമൽ XXL ടോപ്പും ചുരിദാറൊക്കെ വാങ്ങൂലേ XXL, അവരുടെ വീതിയാണ് ഇതിന് വരുന്നത്. എല്ലാത്തിനും പോക്കറ്റും ഉണ്ട്, 3/4 സ്ലീവാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് കഴുത്ത് വരുന്നത് കേട്ടോ. കൊറിയർ ചാർജ് 50 കേട്ടോ. നോക്കിക്കാ, പലരുടെയും ഫേവറേറ്റ് കളറാണിത്. ഈ കളർ കാണിച്ച അപ്പോൾ തീരലുണ്ട് ഇവിടെ. ഓക്കെ, നല്ലൊരു ബ്രൗൺ കേട്ടോ. ഇതിൽ രണ്ട് കളേഴ്സും കൂടി ഉണ്ട് ഈ ഒരു ഡിസൈനിൽ. ഒന്ന് ഈ പച്ചട്ടാ, നല്ലൊരു പച്ചയാണേ. നല്ലൊരു പച്ചട്ടാ. പിന്നെ ഇതാ ഒരു ബ്ലൂ കളറാണേ. ഓക്കെ, നല്ല അടിപൊളി ബ്ലൂ. റോസ് ആട്ടോ, റാണി പിങ്ക് ആണ് കേട്ടോ ഗൈസ്. ഓക്കെ, റാണി പിങ്കിൽ വരുന്നതാണ്. ഇതിൻ്റെയൊക്കെ ഫീഡിങ് ഉണ്ടായിരുന്നു ഇന്നലെ നമ്മൾ കാണിച്ചിട്ടേ. ഇപ്പം ഞാൻ ഇട്ട് നിങ്ങൾ കണ്ടില്ലേ? ഇനി ഇന്നലത്തെ വീഡിയോ കണ്ടോക്കൂ, അതിലെ കളക്ഷൻസും ഇഷ്ടപ്പെട്ട കളറൊക്കെ നോക്കിയെടുത്തോളൂ, അങ്ങനെ ചെയ്യട്ടോ. ഓക്കെ, ഇനി ഇതിലൊരു കളർ ചേഞ്ചും കൊണ്ട് ബ്ലൂ ആണ്.
ഇതൊക്കെ നല്ല ബ്ലൂ കേട്ടോ. ഇത്ര ഐറ്റംസ് ആണ് 56 നമ്മൾ കാണിക്കണേ. ഈ സെയിം ഡിസൈനിൽ വരുന്ന മാക്സിൽ ഏതൊക്കെ 60-ലുള്ളതും കൂടി ഞാൻ നോക്കിയിട്ട് വരാം. 60-ന് 50 വീതി, 50 ചെസ്റ്റ് വിടുത്ത് കിട്ടോ. നല്ല ഭംഗിയുള്ള മൊഞ്ചത്തി മാക്സിൽ. ഇതിനൊക്കെ ഫീഡിങ് ഉണ്ടല്ലേ? ഇന്നലെ നമ്മൾ കണ്ടല്ലേ? കണ്ടോ? ഓക്കെ, കാണാട്ടോ. ഇൻഷാ അല്ലാ നാളെ ഒന്നും കൂടി വിസ്തരിച്ച് കാണിച്ചു തരാം. അത്യാവശ്യം മനസ്സിലാവുന്ന രീതിയിലൊക്കെ ഞാൻ കാണിച്ചൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് 60, ഈ ഒരു മോഡൽ 60 ഏതൊക്കെയുള്ളത് ഞാൻ നോക്കിയിട്ട് വേഗം വരാം മുത്തുമണീസ്. അപ്പോൾ 60 ഇതന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതൊക്കെയുള്ളത് കാണിച്ചു തരാണേ. ചില സമയത്ത് ഒരുമിച്ച് പറയുമ്പോൾ ചില ആളുകൾക്ക് കണ്ട് ക്ലിക്ക് ആവണില്ല. ഇതാ ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ കണ്ട നീല, ഇത് 60-കാർക്ക് ഉണ്ട് കേട്ടോ. 60 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50, 50, അതായത് ഒരു ഭാഗം 25 25, പിന്നെ 60 നീളം വരും. ഈ ഒരു ഐറ്റം 60-കാർക്കുണ്ട്. ഇതിന്റെ കളർ ചേഞ്ചും 60-ലുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു റാണി പിങ്ക് എന്ന് പറഞ്ഞില്ലേ, ഈ റാണി പിങ്ക് എന്ന് പറഞ്ഞ ഐറ്റവും 60-ഉം 50-ലും ഉണ്ട്. അവരുടെ റേറ്റ് വരുന്നത് 550 ഉണ്ട്, 550 രൂപ. കൊറിയർ ചാർജ് അടക്കം 600 ആണ്. 60 ലെങ്ത്തും 50 വീതിയുള്ളവർ ഇടേണ്ടത്. പിന്നെ ദാ ഈ ഒരു പച്ച കണ്ടില്ലേ, ഈ പച്ചയും 60-ല് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. 600 രൂപയാണ് ആകെ മൊത്തം ടോട്ടൽ നിങ്ങൾ ഇടേണ്ടത് കേട്ടോ ഗൈസ്. ഇത് നമ്മൾ 56-കാർക്ക് കാണിച്ചിട്ടില്ല. 56-ൽ ആ ഗ്രീനിന്റെ കളർ ചേഞ്ച് കാണിച്ചത് 60-ലും ഇല്ല കേട്ടോ. ഇത് 60-ൽ മാത്രമേ ഉള്ളൂ, സെയിം മാക്സി. ഓക്കെ, ഇതിന്റെ ബ്ലൂ ഷെയ്ഡും ഒരു ബ്രൗൺ ഷെയ്ഡാണ് നമ്മൾ 56-ൽ കാണിച്ചത്. അത് രണ്ടും 60-ഇല്ല, ഇത് 60-ലുണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ 60 പൊട്ടിച്ചപ്പോൾ ഇതിന്റെ നീളം കണ്ടില്ലേ നിങ്ങൾ? മറ്റേ കാണിക്കുന്നതൊക്കെ 56 ആയിരുന്നു. എല്ലാത്തിനും പോക്കറ്റും കാര്യങ്ങളുണ്ട്. ഈ ഒരു നേവി ബ്ലൂ മാക്സി 60-ൽ സ്റ്റോക്ക് ഉണ്ട്. ഇതിന്റെ കളർ ചേഞ്ച് ബ്ലാക്കും ഒറ്റ പീസ് 60-കാർക്ക് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇത് നേവി ബ്ലൂ ആണ്, ഇത് 60-ലുണ്ട്. ഇതിന്റെ കളർ ചേഞ്ച് ബ്ലാക്കും 60-ലുണ്ട്. കളർ ചേഞ്ച് ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ ഈ പെട്ടിന്റെ ഈ നേവി ബ്ലൂ കാണുന്നിടത്ത് ബ്ലാക്ക് എന്ന് മാത്രം കേട്ടോ. സെയിം സാധനം, ഈ പെട്ടി നേവി ബ്ലൂവിന്റെ സ്ഥാനത്ത് ബ്ലാക്ക്. 56-ൽ അതില്ല കേട്ടോ. ഇത് ഇനി സ്റ്റോക്ക് എടുക്കൂല. ഞാൻ സ്റ്റോക്ക് എടുത്ത എണ്ണം കുറഞ്ഞു. അത്ര നമ്മൾ അൽഹംദുലില്ലാ നമുക്ക് കസ്റ്റമേഴ്സിനെ കിട്ടിയൊരു മാക്സി കളക്ഷൻസ് ആണിത്. ഓക്കെ, അത് അതിന്റെ ബ്ലാക്ക് കിട്ടാ. ഈ ഒരു മാക്സിയും കൂടിയാണ് 60-ലുള്ളത്. അപ്പോൾ സെയിം മോഡൽ 60 56 രൂപ കാണിച്ചു തന്നു കേട്ടോ. ഓക്കെ, 600 രൂപ, 60 ലെങ്ത്ത്, 60 ലെങ്ത്തിന് 54 വീതി. ഇത് 56 ആണ് കേട്ടോ പിടിച്ചു വന്നിട്ടുള്ളത്. കാണിക്കാൻ വേണ്ടി എടുത്താണ്. ഇതിനേക്കാളും വീതി ഉണ്ടാവും. 60-ന് 50 വീതി കിട്ടും. ഓക്കെ, ഈ ഒരു മാക്സിയും 60-കാർക്ക് ഉണ്ട് കേട്ടോ. ഇത്രയും മാക്സിമാണ് 60-കാർക്കുള്ളത്. 56 നേരത്തെ കണ്ടതും റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഫീഡിങ്ങിന്റെതും കണ്ടു. പിന്നെ ഇന്നിപ്പോൾ ഫസ്റ്റ് നമ്മൾ വേറെ ഏതെങ്കിലും കാണിച്ചോ? ഫസ്റ്റ് ഫീഡിങ് ആ ഷോൾ മാക്സിയും കണ്ടില്ലേ, അതും കണ്ടിട്ടോ. അപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അവിടെ വന്നിട്ട് ഇതിന്റെ സൈസ്, ഇതിന്റെ വീതി, ഇത് എനിക്ക് ഇങ്ങനെ കിട്ടുമോ അങ്ങനെ കിട്ടുമോ അങ്ങനൊന്നും പറയരുത്. ഇവിടെ വന്നിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഞാൻ ടയേർഡാണെന്ന് ഏതായാലും നിങ്ങൾക്ക് കാണിച്ചു വെച്ച് വന്നതാണ്. നാളെ ഇൻഷാ അള്ളാ ഫീഡിങ് വീണ്ടും കാണിക്കാം കേട്ടോ. പോട്ടെ, ബൈ, അസ്സലാമു അലൈക്കും.